Athira, രണ്ട് വാക്ക്.
എല്ലാവരും അനുമോളെ കാണാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു സംസാരം അത്ര പ്രസക്തിയുള്ളൊരു
എന്നെ കാണാൻ വേണ്ടി മാത്രമല്ല, തങ്കച്ചേട്ടൻ കൊച്ചിയിൽ ഷൂട്ടിലാണ്, ഫ്ലവേഴ്സിന്റെ. നോബിച്ചേട്ടൻ ചെങ്ങന്നൂർ ഷൂട്ടിലാണ്, എത്താന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഇനി വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കുട്ടിയാകിലും ഷൂട്ടിലാണ്, അതും നേരത്തെ എത്താന്ന് പറഞ്ഞിരുന്നതാണ്. പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വിളിച്ച് പറയുന്നുണ്ട്, ഇനിയിപ്പോ വരണ്ട, നമ്മളിപ്പോ ഇറങ്ങുമല്ലേ. അപ്പൊ എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹം വീണ്ടും ഞാൻ അറിയിക്കുകയാണ്.
ഉള്ള ഫാൻസിനെ കളയണം അല്ലേ പാട്ടൊക്കെ പഠിച്ച്, അല്ലേ അനു?
എന്റെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തൂല്ലേ, ഉണ്ടായിരിക്കും അവിടെ. ഡാൻസ് ഒന്നുമില്ല ബിഗ് ബോസില്. ഞാൻ ഷൂട്ടിലല്ല പോയത്, ഞാൻ ജീവിക്കാൻ പോയത് അവിടെ. ഇല്ല. പ്ലാച്ചിയോ? പ്ലാച്ചി ഉറക്കോ?
കൊണ്ടുവന്നു, കൊണ്ടുവന്നു, പ്ലാച്ചിനെ കൊണ്ടുവന്നു, പ്ലാച്ചി കൊണ്ടുവന്നല്ലോ, ആ കൊണ്ടുവന്നു. അപ്പൊ എന്താ പറയാ, അനുമോള് വിന്നറായതിൽ നിങ്ങളെ ഓരോരുത്തരെ പോലെ ഞാനും ഒരുപാട് അഭിമാനിക്കുന്നു. അവളുടെ ഒരു ഹാർഡ് വർക്ക് തന്നെയാണ് ആ ഒരു കപ്പ് അവളുടെ കയ്യിലിരിക്കുന്നത്. അനുമോള് കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്, ആയിരക്കണക്കിനൊന്നല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ അനുമോളുടെ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്. And definitely Anumol is a blessed child. ഞാൻ അങ്ങനെ എപ്പോഴും പറയും. കാര്യം അവൾക്ക് ഉള്ളൊരു ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ പരിചയപ്പെടുന്ന സമയത്താണെങ്കിലും അനു എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, നീ എന്താ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോവാത്തെ? Because ഞാൻ അങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ഒരാളല്ല. അവളെന്ന് പറഞ്ഞാൽ അവൾ അമ്പലത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ഭക്തി ആക്ച്വലി അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിവിടെ കാണാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയധികം ബുള്ളിങ്ങും ഇത്രയധികം ഒത്തിരി സ്ട്രഗിൾസ് അവൾക്ക് ആ ഹൗസിനകത്ത് ഫേസ് ചെയ്യേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ അതിനകത്ത് ഉണ്ടായിരുന്നു, അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അനു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് തീർച്ചയായിട്ടും Bigg Boss the lady Bigg Boss ആയി മാറിയത്, സീസൺ 7-ന്റെ വിന്നർ. അപ്പോൾ അനുമോൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി ആര്യനാട് എല്ലാവരും ചേർന്ന് കുറച്ചുകൂടി സൗണ്ടിൽ. Thank you everyone, thank you.